Hey guys, welcome back to my YouTube channel dailydeliciousbyanjana. ഇപ്പം നമ്മൾ കുറേ കാലം ഒരു വ്ളോഗൊക്കെ ആയിട്ട് വന്നിട്ട് ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാട്ടോ ഉള്ളത്. അപ്പോൾ അതപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞതാ, മുടിന്നൊക്കെ വെള്ളം ഉറ്റിയാണ്. ഇപ്പോൾ സമയം എത്രയടി? സമയം ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ സമയം നോക്കിയില്ല കേട്ടോ. അപ്പോൾ ട്രൈപോഡ് എടുക്കാത്തതുകൊണ്ട് നമ്മൾ അമ്മണിയമ്മയാണ് നമുക്ക് ക്യാമറമാൻ ഇമ്പളെ. അവള് കുറച്ച് കഴിഞ്ഞിട്ട് ക്യാമറയുടെ മുന്നിലേക്ക് വരുള്ളൂ കേട്ടോ. അപ്പം ഇപ്പൊ അവളെ പണിയൊന്നും കഴിയാത്തോണ്ട് വരാത്തെ. നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ സ്ഥിതിക്കേ ഒന്ന് പൂജാമുറി കയറി ആദ്യം പ്രാർത്ഥിച്ചിട്ട് വരട്ടോ.
അപ്പോൾ ഐശ്വര്യമായിട്ട് നമുക്ക് പൂജാമുറിയിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാല്ലേ. എന്തായാലും ഇനി ഈ തനൂട്ടി ഉന്തുന്നത് കണ്ടങ്ങൾ വിചാരിക്കും ഇന്ന് മോളൊന്നും കഴിച്ചിട്ടില്ലേന്ന്. കഴിച്ചിട്ടില്ല, അത് വേറെ കാര്യം കേട്ടോ. രാവിലെ എണീറ്റിട്ടേ ഉള്ളൂ വാവ. കുളിയൊക്കെ കഴിഞ്ഞ് കുളിച്ചിട്ടില്ല, ഇന്ന് മേല് കഴുകിയതാട്ടോ. മോൾക്ക് ചെറിയൊരു പനി ഉള്ളതുകൊണ്ടാണ് ഉന്താനൊന്നൊരു അവധി ഇല്ലാത്ത പോലെ കേട്ടോ. മൊത്തത്തിലൊരു ക്ഷീണം ബാധിച്ചിരിക്കുന്നു. സ്കൂൾ തുറന്നില്ലേ, അതാണ്. സ്കൂൾ തുറന്നാൽ സുഖമില്ലായി ഓട്ടോമാറ്റിക് വാവക്ക് വേഗം പിടിവിടും. അപ്പൊ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പൂജാമുറിന്റെ ഡോറ് വേഗം അടച്ചിടുന്നത് നല്ലതാ. തുറന്നിട്ടിട്ട് വെറുതെ എന്തിനാ അവിടെ ഇരിക്കുന്ന ദൈവത്തിന് നമ്മൾ ശല്യം ചെയ്യുന്നതല്ലേ. എന്തായാലും തനുമോള് കളിക്കാൻ പോയി കേട്ടോ. പതിവ് പോലെ മോളൂസിന്റെ കൂടെ കളിക്കാൻ പോയി. ഞാൻ വന്ന് അടുക്കളയിൽ നോക്കുമ്പോൾ അമ്മ അതാ നല്ല പുട്ടൊക്കെ ഉണ്ടാക്കും. സുഡ സുഡാ പുട്ടും ചിക്കൻ സ്റ്റൂ ആണ് കേട്ടോ ഇന്നത്തെ രാവിലത്തെ സ്പെഷ്യൽ. തനുമോക്ക് എന്തെങ്കിലും രാവിലെ ഇതേമാതിരത്തെ സ്പെഷ്യലൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കുള്ളൂ, അകത്തേക്ക് പോവുള്ളൂ കേട്ടോ. അപ്പം അമ്മ എന്നോട് പറയാം ചിക്കൻ സ്റ്റൂ ഈ ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പം ക്യാമറ അത് എവിടെ കൊണ്ടുവെക്കണം എന്ന് ആലോചിച്ചിട്ട് കുറേ നേരം അങ്ങനെ സമയം പോയി. അത് കഴിഞ്ഞ് ഞാൻ നേരെ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് കഴിഞ്ഞു. ഒക്കെ അമ്മ റെഡിയാക്കി വെച്ചേക്കുന്നു കേട്ടോ, ഉണ്ടാക്കിയാൽ മാത്രം മതി. ചിക്കനൊക്കെ കഴുകി വെച്ച് ഉള്ളി കിഴങ്ങ് ഇതെല്ലാം വൃത്തിയാക്കി കഴുകി റെഡിയാക്കി വെച്ചേക്കുന്നു. എനിക്കത് അടുപ്പത്തേക്ക് ഇട്ടിട്ട് ഇങ്ങോട്ട് വെച്ചാൽ മതി. തേങ്ങ പാലടക്കം അമ്മ റെഡിയാക്കി തന്നു കേട്ടോ. ഓൺലി ഇളക്കൽ, കടുകുറ കടുകുറ എന്ന് പറഞ്ഞാൽ ഇളക്കി വിട്ടാൽ മാത്രം മതി കേട്ടോ. ഇന്നത്തെ ഈ വീഡിയോ ഇല്ലേ, സത്യം പറഞ്ഞാൽ ഒരു dayinmylife എടുക്കണം എന്നൊക്കെ വിചാരിച്ചേനി കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഞാൻ വേഗം, നല്ല മഴയല്ലേ, അപ്പം ഇന്ന് സൺഡേ ആണ്, അപ്പോൾ വേഗം വിചാരിച്ച് ഉച്ചയ്ക്ക് ശേഷം വേഗം വീട്ടിൽ പോവാ, നല്ല മഴ വരുമ്പോഴത്തേക്ക് വേഗം വീട്ടിലെത്താൻ വിചാരിച്ചിട്ട് ഉച്ച വരെയുള്ള വീഡിയോ എടുത്തോളൂ. ഇതിൽ dayinmylife പെടുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഉച്ച വരെയുള്ള ഞാൻ എഡിറ്റ് ചെയ്ത് വോയിസ് ഒക്കെ കൊടുത്തിട്ട് ഞാൻ ഇന്ന് ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്പൊ ഇന്ന് ചായ രാവിലെ എനിക്ക് നിർബന്ധമാണ്. എൻ്റെ വീക്ക്നെസ് ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. ഭാഗ്യം ഞാനൊരു കുടിയത്തിയൊന്നും ആവാഞ്ഞല്ലേ. ഈ കള്ള ചായക്ക് പകരം കള്ളൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യാൻ, ഞാൻ കുടിച്ച് കുടിച്ച് എൻ്റെ ലിവറൊക്കെ അടിച്ചു പോച്ച് ഞാനെല്ലാം കൂടി എവിടെയെങ്കിലും വീണിട്ടുണ്ടാവീനില്ലേ. അയ്യോ, ചായ ഇല്ലാതെ പറ്റാത്ത അവസ്ഥയായിരിക്കുന്നു. അങ്ങനെ ഞാൻ എൻ്റെ വീടിൻ്റെ ഈ ഫ്രണ്ട് ഭാഗത്തേക്ക് ഇറങ്ങി ഈ രാവിലെ ഒരു ഗ്ലാസ് ചായ ആയിട്ടില്ലേ രാവിലെ ഇവിടേക്ക് വരണം. ഇന്ന് ഭാഗ്യത്തിന് മഴ ഇല്ലേനി കേട്ടോ. അത് രാവിലെ തന്നെ എണീറ്റപ്പോൾ നല്ലൊരു വെയിൽ, കുറേ ദിവസത്തിന് ശേഷം നല്ല വെയിൽ രാവിലെ കാണുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് നല്ല ചൂട് കടുപ്പത്തിലുള്ളൊരു പാൽച്ചായ എടുത്ത് റോട്ടിൽ ഇങ്ങനെ നിന്ന് ചായ കുടിക്കും. വായ നോക്കി ചായ കുടിക്കുന്ന ഒരു സുഖം വേറെ എന്തിന് എവിടെ കിട്ടൂലേ രമണ. അതാണ്.
ഇതെന്റെ വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് തന്നെ റോഡാണ് കേട്ടോ. സത്യത്തിൽ ചായ കുടിക്കാൻ മാത്രമല്ല ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയത്. അമ്മ എന്നോട് കരിവേപ്പിലല്ലേ, കരിവേപ്പില മനസ്സിലായില്ലേ, കരിവേപ്പില, ഞങ്ങൾ കരിവേപ്പില എന്നാ പറയാ. കരിവേപ്പില പറിക്കാൻ വേണ്ടി വിട്ടതാണ് കേട്ടോ എൻ്റെ അമ്മ എന്നോട്. ഞാൻ എന്നിട്ട് അമ്മണീനോട് വാചകം അടിച്ചിരിക്കുക. ഈ രാവിലെ തന്നെ ഉണ്ടല്ലോ ഈ വർത്താനം പറഞ്ഞിരിക്കുന്ന ഒരു സുഖം വല്ലാത്തതാ. വേറെ എവിടെ വേറെ എന്ത് ചെയ്താലും ആ ഒരു സുഖം കിട്ടൂല. ഒരു പണിയെടുക്കാതെ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുമ്പോ എന്തോ ഒരു സുഖമാണെന്നറിയോ. എന്തായാലും ഞാൻ കരിവേപ്പിലൊക്കെ ഞാൻ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ എന്തായാലും ഇതിൽ നിന്ന് പറിക്കുന്നത് ഇപ്പോൾ കുറവാണ്. അമ്മേൻ്റെ കരിവേപ്പില ഉണ്ടാവില്ല എന്നും പറഞ്ഞിട്ട് ഫുള്ള് വിഷമത്തിലാണ് അമ്മ. അപ്പം ഞാൻ എന്തായാലും വേഗം അടുക്കളയിലേക്ക് പോട്ടെ. ചിക്കൻ കറി ആയിട്ടില്ലെങ്കിലേ ഇന്ന് വിശന്ന് പട്ടിണി കിടക്കേണ്ടി വരും എല്ലാവരും. കഥയും പറഞ്ഞിരുന്നിട്ടേ സൊള്ളി കുതിരാ കറിയാവോ ബോസേ. അപ്പം ഞാൻ ഓളോട് പറഞ്ഞേ നമ്മളെ ഈ ഈശ്വരമൂല്യം എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് ഓളെ വിട്ടതാണ്. അങ്ങനെ ഓളാണ് കേട്ടോ ഇപ്പൊ ഈ വീഡിയോ എടുത്തോണ്ട് നിൽക്കുന്നത്. ഇത് അച്ഛൻ്റെ വാഴ, മക്കൾക്ക് നല്ല നാടൻ കൊലകളൊക്കെ കഴിക്കാലോന്നും പറഞ്ഞിട്ട് വാഴ നട്ടുപിടിപ്പിച്ചതാണ് കേട്ടോ. അങ്ങനെ എന്തായാലും അമ്മേൻ്റെ കരിവേപ്പില പിച്ചി പിച്ചി എടുത്തിട്ട് വേഗം കറിയൊക്കെ ഉണ്ടാക്കട്ടെ, ഇല്ലെങ്കിൽ വിശന്ന് കുടല് കരിയാൻ തുടങ്ങിക്കുന്നു കേട്ടോ. ഇപ്പൊ തന്നെ വിശന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലേ തനുമോളെ പിന്നെ പിടിച്ചാൽ കിട്ടൂല. അതാ ഇപ്പൊ തന്നെ അടുക്കളയിൽ നിന്ന് സൊറ ഉണ്ടാക്കാൻ തുടങ്ങിക്കുന്നു കേട്ടോ. ഇത്തിരി നെറ്റ് താ, ഇത്തിരി നെറ്റ് താന്നും പറഞ്ഞിട്ട് എന്നെ വെറുപ്പിക്കുകയാണ് ഇട്ടിട്ട്. ദാ അമ്മന്റെ പുട്ട് നാവി വന്നിട്ടോ, നല്ല ചൂട് പുട്ട് ഇങ്ങോട്ട് ഇന്ന് കഴിക്കാം ചിക്കൻ സ്റ്റ്യൂവും കൂട്ടിയിട്ട്. നല്ല മഴ, ചൂട് പുട്ടും നല്ല ചിക്കൻ സ്റ്റ്യൂവും, ഇനി ഒരു ഗ്ലാസ് കട്ടൻ ചായ. ആഹാ, എന്തൊരു രസം, കേൾക്കുമ്പോ തന്നെ ഒരു രസം നിങ്ങൾക്ക് തോന്നില്ലേ? എന്തായാലും ഇല്ലേ, ഇത് കുക്കറിൽ എന്താന്ന് മനസ്സിലായോ? ഞാൻ കഞ്ഞി വെച്ചതാണ് കേട്ടോ. ഞാനല്ല അമ്മ, അമ്മയാണ് കഞ്ഞി വെച്ചത് കേട്ടോ. മക്കൾക്ക് കഞ്ഞി വെച്ചതാ. ഒരു കഞ്ഞിയെ കുടിക്കും, ഇടവേളകളിൽ കഞ്ഞി കുടിക്കും. പിന്നെ ഞാൻ എന്തായാലും ഇളക്കി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുക്കറിലാണ് വെക്കുന്നത്. ഒരു സാട്ടുപൂട്ട് കറി വേഗം വെക്കാം, വിശന്നിട്ട് വയ്യ. ഈ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് അമ്മൻ്റെ വർക്ക് ഏരിയയാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ കുറേ ഡിസ്കൊക്കെ തൂക്കിയിട്ടുണ്ടില്ലേ, അതൊക്കെ അമ്മൻ്റെ കലാവിരുദ്ധ, പൂച്ച വരാതൊക്കെ കേട്ടോ. ഇതാണ് ഞങ്ങളെ വീടിൻ്റെ ബാക്ക് വശം കേട്ടോ. അടിപൊളിയാണ്. മനസ്സിന് വല്ലാത്തൊരു സുഖം കിട്ടണമെങ്കിൽ ഇവിടെ വന്നിട്ട് വീടിൻ്റെ പുറകുവശത്തേക്കൊന്ന് നോക്കി നിന്നാൽ മതി, പണ്ടത്തെ നാട്ടുവഴികളിൽ. പിന്നെ അമ്മണീനോണ്ടൊക്കെ ഒരു ടാറ്റയൊക്കെ പറയാൻ പറഞ്ഞിട്ടോ എല്ലാവരും. നിങ്ങൾക്കുള്ള ടാറ്റയാണ് കേട്ടോ അത്. ടാറ്റല്ല, ഹായ് ഹായ്, നിങ്ങൾക്കുള്ള ഹായ് ആണ് എല്ലാവർക്കും കൂടി ഉള്ളത്. അവളെടുത്തുനിന്ന് വാങ്ങിച്ചോളി വാങ്ങിച്ചോളി. എന്തായാലും പുട്ടും കറിയൊക്കെ അയക്കുന്നു. അമ്മണി ചൂടോടെ എടുത്തിട്ട് മക്കൾക്ക് കൊണ്ടു കൊടുക്കാൻ പോവുക കേട്ടോ. അങ്ങനെ തനുമോക്കും മോളൂസിനും മോനൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ കൊണ്ട് അതിന് ശേഷമേ ഞങ്ങളും കഴിക്കുള്ളൂ കേട്ടോ. എന്താ അറിയില്ല, മക്കൾ കഴിച്ചു കഴിഞ്ഞാൽ വയറ് നിറഞ്ഞാൽ മാത്രമേ ഉള്ളൂ ഞങ്ങൾ കഴിക്കുള്ളൂ. എൻ്റെ അമ്മക്ക് അങ്ങനെയാണ്, അതേ പാത ഞങ്ങളും പിന്തുടരുന്നുണ്ട്. ഇങ്ങനെ ഇത് കഴിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടോ ഇത്ര നല്ല മക്കളെ വേറെ കാണാൻ കിട്ടൂല എന്നല്ലേ. മൊത്തം ഉടായിപ്പാണ്. വീഡിയോ എടുക്കുന്നത് കണ്ടതുകൊണ്ടാട്ടോ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങളും കൂടി ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴേക്ക് സമയം ഏകദേശം ഒരു 12 11:30 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഏകദേശം. അപ്പോൾ ഒരു മാങ്ങയൊക്കെ ചെത്തി കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ എന്ത് ചെയ്ത് വേഗം അടിക്കലും തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞ് വീട്ടിലെ മൊത്തം ക്ലീനിങ് പരിപാടിയൊക്കെ അമ്മ ചെയ്ത് കഴിഞ്ഞിട്ടോ. അപ്പോഴാണ് ഞങ്ങൾ ആലോചിക്കുന്നത് എന്ത് മന്തി മേടിച്ചാലോ എന്ന്. മന്തിയും കൂടി മേടിച്ച് കഴിഞ്ഞ് കഴിച്ച് കഴിഞ്ഞാൽ വേഗം വീട്ടിൽ നിന്ന് സ്കൂട്ടാവാലോ. അങ്ങനെ മന്തിയൊക്കെ ഇപ്പം എത്തും. അപ്പോഴത്തേക്ക് അമ്മൻ്റെ പരിപാടി കഴിഞ്ഞാൽ ദാ മന്തി എത്തിട്ടോ. മന്തിയും കഴിച്ച് ഞാൻ നേരെ വീട്ടിൽ നിന്ന് ഉച്ചയാകുമ്പോഴത്തേക്ക് ഇറങ്ങിട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.